Hi, DeepSeek എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. എന്താണ് DeepThink, എന്താണ് Web Search, ഇതെല്ലാം എങ്ങനെ യൂസ് ചെയ്യാം. ആദ്യം DeepSeek ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. DeepSeek എന്ന് സെർച്ച് ചെയ്യുക. DeepSeek AI assistant ഇവിടെ ടാപ്പ് ചെയ്യുക. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ ഈ ആപ്പ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തു. ഇതാണ് ആപ്പ് ഐക്കൺ. ഇതിൽ ടാപ്പ് ചെയ്യുക. ആദ്യം നമുക്ക് ലോഗിൻ ചെയ്യണം. ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടെങ്കിൽ സൈൻ വിത്ത് ഗൂഗിൾ ഇവിടെ ടാപ്പ് ചെയ്യുക. എഗ്രി, ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. കഴിഞ്ഞു. ഇതാണ് ഡീപ്സീക്കിൻ്റെ മെയിൻ സ്ക്രീൻ. ഈ മെയിൻ സ്ക്രീനിൽ എന്തൊക്കെയുണ്ടെന്ന് ആദ്യം പരിചയപ്പെടാം. ഇവിടെ ഒരു ടെക്സ്റ്റ് ഫീൽഡ് ഉണ്ട്. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്ത ക്വസ്റ്റ്യൻ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ ടാപ്പ് ചെയ്യാം. ഇവിടെ രണ്ട് ബട്ടൺസ് കാണാം, DeepThink R1, പിന്നെ സെർച്ച്. ഇത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ടോപ്പിൽ ഒരു ബട്ടൺ കാണാം. ഈ ബട്ടൺ ടാപ്പ് ചെയ്താൽ നമ്മൾ ടൈപ്പ് ചെയ്ത ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും എല്ലാം ക്ലിയർ ആയിട്ട് പുതിയൊരു വിൻഡോ കിട്ടും. ഇവിടെ ടോപ്പ് ലെഫ്റ്റിൽ ഒരു ടു ലൈൻസ് കാണാം. ഇവിടെ ടാപ്പ് ചെയ്താൽ ഇവിടെ നമ്മുടെ ചാറ്റ് ഹിസ്റ്ററി കാണാൻ പറ്റും. ഇവിടെ താഴെ അക്കൗണ്ട് നെയിം കാണാം. ഈ അക്കൗണ്ട് നെയിമിൽ ടാപ്പ് ചെയ്താൽ ഇവിടെ നമുക്ക് ലോഗൗട്ട് ചെയ്യാം, എല്ലാ ചാറ്റും ക്ലിയർ ചെയ്യാം, ഡീപ് സീക്കിൽ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ ഉണ്ട്, ഇത് ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്കൊരു മൂന്ന് ബട്ടൺസ് കാണാം, Photo OCR, Image OCR, document. ഇത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യം ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഈ ടെക്സ്റ്റ് ഫീൽഡിൽ ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്യാം. ഇതാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്തിട്ട് ഈ ബട്ടണിൽ ടാപ്പ് ചെയ്യുക. കണ്ടോ ആൻസർ. ഇതായിരുന്നു question, what is the latest version of Android? ഇവിടെ ആൻസർ കാണാം, ആൻഡ്രോയിഡ് 14 ആണ് ലേറ്റസ്റ്റ് വേർഷൻ. ഈ ഡേറ്റ ഇത് കളക്ട് ചെയ്തത് ഡീപ് സീക്കിൻ്റെ ഇന്റേണൽ ലോക്കൽ ഡേറ്റാബേസിൽ നിന്നാണ്. ഇനി നമുക്ക് എന്താണ് ഈ DeepThink R1 എന്ന് നോക്കാം. ഇപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, what is the latest version of Android? Answer കിട്ടിയത് ആൻഡ്രോയിഡ് 14. ഈ same question DeepThink R1 enable ചെയ്തിട്ട് ചോദിക്കാം. കണ്ടോ, same question DeepThink R1 enable ചെയ്തു. ഇനി സബ്മിറ്റ് ചെയ്യാൻ പോകാം. ഇത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇത് ആദ്യം തിങ്ക് ചെയ്യും. ഇത് കണ്ടോ, തിങ്കിങ്. ആദ്യം തിങ്ക് ചെയ്യും. തിങ്ക് ചെയ്തിട്ടേ ഇനിയിപ്പോൾ ആൻസർ പ്രിപ്പയർ ചെയ്യത്തുള്ളൂ. എന്താണ് ഇത് തിങ്ക് ചെയ്യുന്നത്? അത് നമ്മൾക്ക് ഇവിടെ കാണാം. ഇതാണ് തിങ്കിങ് പ്രോസസ്സ്. തിങ്ക് ചെയ്തിട്ട് ഇവിടെ ഒരു ആൻസർ പ്രിപ്പയർ ചെയ്തു. അതാണ് DeepThink. എന്താണ് തിങ്കിങ്? അത് നമുക്കിവിടെ കാണാം. ഇത് ആദ്യം തിങ്ക് ചെയ്തു. ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഓൾറെഡി കൊടുത്തതാണ്. പിന്നീട് എന്തുകൊണ്ടാണ് വീണ്ടും യൂസർ ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? ചിലപ്പോൾ യൂസറിന് കൂടുതൽ ഡാറ്റ വേണമായിരിക്കാം. ചിലപ്പോൾ യൂസർ ഈ ആൻഡ്രോയിഡ് 14-ൻ്റെ റിലീസ് ഡേറ്റ് നോക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കോഡ് നെയിം നോക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് 14-ൻ്റെ കീ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയണമായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ഡിവൈസിൽ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വെർഷൻ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള സ്റ്റെപ്പ് യൂസർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇത് തിങ്ക് ചെയ്യും. തിങ്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ആൻസർ പ്രിപ്പയർ ചെയ്യും. നമ്മൾ മനുഷ്യർ തിങ്ക് ചെയ്യുന്ന പോലെ ഈ ഒരു പവർ ഇതിനുണ്ട്. ഈ തിങ്ക് ചെയ്ത് പ്രിപ്പയർ ചെയ്ത ആൻസർ കണ്ടോ, ഇവിടെ ആൻഡ്രോയിഡ് 14 എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കോഡ് നെയിം പറയുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 മാത്രമല്ല, ആൻഡ്രോയിഡ് 15-ഉം ഇറങ്ങാൻ പോകുന്നുണ്ട്. അതിൻ്റെ കീ ഫീച്ചേഴ്സ്, എങ്ങനെ ഒരു ഡിവൈസിൽ ആൻഡ്രോയിഡിൻ്റെ ലേറ്റസ്റ്റ് വെർഷൻ ചെക്ക് ചെയ്യാം, ഇങ്ങനെയുള്ള കുറേ അഡീഷണൽ ഡീറ്റെയിൽസും കൂടെ ഈ പുതിയ ആൻസറിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ DeepThink R1 എന്ന് പറയുന്ന സാധനം. ഇനി നമുക്ക് എന്താണ് ഈ Web Search എന്ന് നോക്കാം. വെബ് സെർച്ചിലോട്ട് പോകുന്നതിന് മുന്നേ Web Search എനേബിൾ ചെയ്യാതെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Same question, what is the latest version of Android? Submit ചെയ്യട്ടെ. കണ്ടോ ആൻസർ ഇവിടെ കണ്ടോ, ഇത് പറയുന്നു ആൻഡ്രോയിഡ് 15 ആണ്. പക്ഷേ ഈ ഒരു ഡാറ്റ ഇത് കളക്ട് ചെയ്തത് ഡീപ് സീക്കിൻ്റെ ഇന്റേണൽ ലോക്കൽ ഡാറ്റാബേസിൽ നിന്നാണ്. ഇനി ഞാൻ ഈ Web Search എനേബിൾ ചെയ്തിട്ട് ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം. Let me enable web search. Tap on the submit button. See, searching in web. കണ്ടോ, ഫൗണ്ട് 25 റിസൾട്ട്.